നമസ്കാരം, ഞാൻ Ruby Almas. Friendly presents E M T News Today പ്രധാന വാർത്തകൾ. സൗദിയിലെ ഒൻപത് മേഖലകളിൽ പുതിയ ബിസിനസ് സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിനും ലൈസൻസിനുള്ള നടപടികൾ ലഘൂകരിക്കുന്നതിനുമുള്ള പദ്ധതികൾ സ്വകാര്യ മേഖലയിൽ ബിസിനസ് മെച്ചപ്പെടുത്തുന്നതിനുള്ള എക്സിക്യൂട്ടീവ് കമ്മിറ്റി പ്രഖ്യാപിച്ചു. ആരോഗ്യം, ടൂറിസം, ഗതാഗതം എന്നിവയുൾപ്പെടെയുള്ള മേഖലകളിലാണ് പുതിയ പദ്ധതി.
ആരോഗ്യം, ടൂറിസം, ഗതാഗതം, തപാൽ സേവനം, വിദ്യാഭ്യാസം, വ്യാപാരം, കൃഷി, ടെലികോം, മീഡിയ എന്നീ ഒൻപത് മേഖലകളിലെ ബിസിനസ് ലൈസൻസ് നടപടികൾ എളുപ്പമാക്കാനാണ് പുതിയ പദ്ധതി. പുതിയ പരിഷ്കരണങ്ങളെക്കുറിച്ച് വിവിധ നഗരങ്ങളിലെയും പ്രവിശ്യകളിലെയും ചേംബർ ഓഫ് കൊമേഴ്സുകളെ ബോധവൽക്കരിക്കണമെന്നും വ്യവസായികളും ചേംബർ ഓഫ് കൊമേഴ്സുകളും എത്രമാത്രം സംതൃപ്തരാണെന്ന കാര്യം അറിയിച്ചും പോരായ്മകളുണ്ടെങ്കിൽ അക്കാര്യം ചൂണ്ടിക്കാട്ടിയും സമഗ്ര റിപ്പോർട്ട് തയ്യാറാക്കി മുപ്പത് ദിവസത്തിനകം സമർപ്പിക്കണമെന്നും സൗദി കൗൺസിൽ ഓഫ് ചേംബേഴ്സിനോട് മന്ത്രി ആവശ്യപ്പെട്ടു. പുതിയ നടപടികളിൽ വിദ്യാഭ്യാസ മേഖലയിൽ നിക്ഷേപം നടത്തുന്നതിന് വിദേശ നിക്ഷേപകർക്ക് ബാധകമാക്കിയ പരിചയസമ്പത്ത് അഞ്ചു വർഷത്തിൽ നിന്ന് ഒരു കൊല്ലമായി കുറച്ചിട്ടുണ്ട്. നിക്ഷേപകർ മുന്നോട്ട് വരുന്നതിനു മുമ്പായി തന്നെ സമുദ്രജല മത്സ്യകൃഷിക്കുള്ള സ്ഥലങ്ങൾ അതിർത്തി സുരക്ഷാ സേനയുമായി സഹകരിച്ച് മുൻകൂട്ടി അംഗീകരിക്കുന്നതിനും തീരുമാനമുണ്ട്. കാർഷിക കേന്ദ്രങ്ങളും മേഖലകളും ഇതേപോലെ മുൻകൂട്ടി അംഗീകരിക്കും. ജ്വല്ലറി മേഖലയിൽ പ്രവർത്തിക്കുന്നതിനുള്ള ലൈസൻസിന് നല്ല നടപ്പിനുള്ള സാക്ഷ്യപത്രം ഹാജരാക്കണമെന്ന വ്യവസ്ഥയും എടുത്തു കളഞ്ഞിട്ടുണ്ട്. അപകട സാധ്യത കുറഞ്ഞ ആരോഗ്യ സ്ഥാപനങ്ങളിൽ പരിശോധനകൾ നടത്തുന്നത് അന്തിമ ലൈസൻസ് ലഭിക്കുന്നതുവരെ നീട്ടിവച്ചിട്ടുണ്ട്. തപാൽ മേഖലയിൽ വിദേശ നിക്ഷേപം അനുവദിക്കാനും തീരുമാനമുണ്ട്. News today, Riyadh.
ഈ വർഷം ഇന്ത്യയിൽ നിന്നെത്തിയ ഉംറ തീർത്ഥാടകരുടെ എണ്ണം അഞ്ച് ലക്ഷം കവിഞ്ഞതായി ഹജ്ജ് ഉംറ മന്ത്രാലയം അറിയിച്ചു. തീർത്ഥാടകരുടെ എണ്ണത്തിൽ ഇതോടെ ഇന്ത്യ മൂന്നാം സ്ഥാനത്താണ്.
ഏഴു മാസത്തിനിടെ ഇന്ത്യയിൽ നിന്ന് അഞ്ച് ലക്ഷത്തി പതിമൂവായിരത്തി മുപ്പത്തിയൊന്ന് തീർത്ഥാടകരാണ് എത്തിയത്. തീർത്ഥാടകരുടെ എണ്ണത്തിൽ ഇന്ത്യ മൂന്നാം സ്ഥാനത്താണ്. ഒന്നും രണ്ടും സ്ഥാനങ്ങളിൽ പാകിസ്ഥാനും ഇന്തോനേഷ്യയുമാണ്. പാകിസ്ഥാനിൽ നിന്ന് പന്ത്രണ്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി അൻപത്തി ഒൻപതും ഇന്തോനേഷ്യയിൽ നിന്ന് എട്ട് ലക്ഷത്തി എട്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് തീർത്ഥാടകരും എത്തി. ഇക്കഴിഞ്ഞ വ്യാഴം വരെയുള്ള കണക്കുകൾ പ്രകാരം അൻപത്തിയേഴ് ലക്ഷത്തി മുപ്പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് ഉംറ വിസകൾ മന്ത്രാലയം അനുവദിച്ചിട്ടുണ്ട്. ഇക്കൂട്ടത്തിൽ അൻപത്തിരണ്ട് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി എഴുപത്തിയഞ്ച് പേർ ഇതിനകം പുണ്യഭൂമിയിലെത്തി. നാൽപ്പത്തി എട്ട് ലക്ഷത്തോളം പേർ ഉംറ കർമ്മവും മദീന സിയാറത്തും പൂർത്തിയാക്കി സ്വദേശങ്ങളിലേക്ക് മടങ്ങി. ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം മക്കയിലും മദീനയിലുമായി നാല് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി നാൽപ്പത്തി മൂന്ന് തീർത്ഥാടകരാണുള്ളതെന്നും ഹജ്ജ് ഉംറ മന്ത്രാലയം അറിയിച്ചു. News today, Mecca.
ഷാർജയിൽ നിന്നും ഖോർഫുക്കാനിലേക്കുള്ള റോഡ് തുറന്നു. എൺപത്തൊമ്പത് കിലോമീറ്ററാണ് പുതിയ റോഡിന്റെ നീളം. ഇതിലൂടെ ഇരു നഗരങ്ങൾക്കുമിടയിലുള്ള യാത്രാ സമയം നാൽപ്പത്തഞ്ച് മിനിറ്റായി കുറയും.
ഇരു നഗരങ്ങൾക്കുമിടയിലെ യാത്രാ സമയം കുറയ്ക്കുന്നതാണ് ഷാർജ ഖോർഫുക്കാൻ റോഡ്. എൺപത്തി ഒൻപത് കിലോമീറ്ററാണ് പുതിയ റോഡിന്റെ നീളം. അഞ്ച് പോയിന്റ് അഞ്ച് ബില്യൺ ദിർഹം ചെലവിലാണ് റോഡ് നിർമ്മിച്ചത്. ഗോർഫുക്കാന്റെ വികസനത്തിന് പുതിയ റോഡ് ഏറെ സഹായകമാകുമെന്നാണ് പ്രതീക്ഷ. ഗോർഫുക്കാനിൽ ടൂറിസം സൗകര്യങ്ങളും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും വൻതോതിൽ വികസിച്ചു വരികയാണ്. News today, Sharjah.
മോദിക്കെതിരെ മത്സരിക്കാനൊരുങ്ങി പ്രിയങ്ക ഗാന്ധി. വാരണാസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മത്സരിക്കാൻ ഹൈക്കമാൻഡിനെയാണ് പ്രിയങ്ക സന്നദ്ധത അറിയിച്ചത്.
നിലവിൽ കിഴക്കൻ യു പിയുടെ ചുമതലയുള്ള A I C C general സെക്രട്ടറിയാണ് പ്രിയങ്ക. രാഹുലിനോടും പ്രിയങ്ക ഇക്കാര്യം അറിയിച്ചതായാണ് വിവരം. മെയ് പത്തൊമ്പതിനാണ് വാരണാസിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുക. പ്രിയങ്ക മത്സരിക്കുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം ഹൈക്കമാൻഡാകും എടുക്കുക. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാരിച്ച ചുമതലയുള്ളതിനാൽ പ്രിയങ്ക മത്സരിക്കേണ്ടതില്ലെന്നായിരുന്നു കോൺഗ്രസ് നേതൃത്വത്തിന്റെ തീരുമാനം. എന്നാൽ ഏറ്റവും അവസാന ഘട്ടത്തിലാണ് വാരണാസിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുക എന്നതിനാൽ പ്രചാരണത്തിന് തടസ്സമാകില്ല എന്ന വിലയിരുത്തലിലാണ് ഇപ്പോൾ മത്സരിക്കാൻ സന്നദ്ധത അറിയിച്ചിരിക്കുന്നത്. വാരണാസിയിൽ മോദിക്കെതിരെ B S P S P സഖ്യം ഇതുവരെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല. പ്രിയങ്ക വരാനുള്ള സാധ്യതയുള്ളതിനാലാണ് ഇവിടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാത്തതെന്നാണ് സൂചന. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടക്കുന്ന യു പി നിയമസഭാ തെരഞ്ഞെടുപ്പാണ് പ്രിയങ്കയെ കോൺഗ്രസ് ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം. മോദിക്കെതിരെ മത്സരിക്കുന്നത് സംസ്ഥാനമെമ്പാടും ശ്രദ്ധ കിട്ടാൻ ഉപകരിക്കുമെന്നതും പ്രിയങ്കയുടെ സ്ഥാനാർത്ഥിത്വത്തിന് പിന്നിലുണ്ട്. News today, New Delhi.
Riyadh Chemmad പ്രവാസി കൂട്ടായ്മയിലെ മെമ്പറായിരിക്കെ മരണപ്പെട്ട നീലിമാവുങ്കൽ കുഞ്ഞിമൊയ്തീൻകുട്ടി എന്ന ഉസ്താദിന്റെ കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകുന്നു. കൂട്ടായ്മ സ്വരൂപിച്ച നാല് ലക്ഷത്തി അറുപതിനായിരം രൂപയുടെ ചെക്ക് എം ടി അത്തീഖിൽ നിന്നും പ്രസിഡന്റ് സി പി മുസ്തഫ ഏറ്റുവാങ്ങി.
റിയാദ് ചെമ്മാട് പ്രവാസി കൂട്ടായ്മയിലെ മെമ്പറായിരിക്കെ മരണപ്പെട്ട നീലിമാവുങ്ങൽ കുഞ്ഞിമൊയ്തീൻകുട്ടി എന്ന ഉസ്താദിന്റെ കുടുംബത്തിനാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. റിയാദ് ചെമ്മാട് പ്രവാസി കൂട്ടായ്മ സ്വരൂപിച്ച നാല് ലക്ഷത്തി അറുപതിനായിരം രൂപയുടെ ചെക്ക് എം ടി അത്തീഖിൽ നിന്നും പ്രസിഡന്റ് സി പി മുസ്തഫ ഏറ്റുവാങ്ങി. ചടങ്ങിൽ Anil, Nisar, C T Mustafa, Ratheesh, Raheem Thangal, M N Shamseer, Aslam K P, Mansoor, Sinan എന്നിവർ പങ്കെടുത്തു. സിദ്ദീഖ് കല്ലുപറമ്പൻ സ്വാഗതവും എം മുനീർ നന്ദിയും പറഞ്ഞു. News today, Riyadh.
ജീവകാരുണ്യ മേഖലയിൽ സജീവമായ റിയാദ് തലശ്ശേരി മണ്ഡലം വെൽഫെയർ അസോസിയേഷൻ ഈ മാസം പത്തൊൻപതിന് അദ്നാൻ മെഹ്ഫിൽ എന്ന പേരിൽ സംഗീത നിശ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. നോഫ ഓഡിറ്റോറിയത്തിൽ നടത്തുന്ന സംഗീത നിശയ്ക്കൊപ്പം കോമഡി ഷോ, ഭക്ഷ്യമേള, വിവിധ കലാപരിപാടികൾ തുടങ്ങിയവയും അരങ്ങേറും.
വൈകുന്നേരം നാല് മണിക്ക് എക്സിറ്റ് പതിനെട്ടിലെ നോഫ ഓഡിറ്റോറിയത്തിൽ ഗായകൻ ആബിദ് കണ്ണൂരിന്റെ നേതൃത്വത്തിലാണ് സംഗീത നിശ. കലാഭവൻ നസീബിന്റെ comedy show, T M W A കലാവേദിയുടെ കലാപരിപാടികൾ, കുടുംബിനികളുടെ നേതൃത്വത്തിൽ ഭക്ഷ്യമേള എന്നിവയും ഇതോടനുബന്ധിച്ച് നടക്കും. അംഗങ്ങൾക്ക് പെൻഷൻ, ലിൽ ഫുക്കറ ഹൗസിംഗ് പദ്ധതിയടക്കം ജീവകാരുണ്യ മേഖലയിൽ കയ്യൊപ്പ് ചാർത്തിയ സംഘടന പ്രളയ ദുരിതാശ്വാസ നിധിയിലേക്ക് വൻതുക സംഭാവന നൽകിയിരുന്നു. വാർത്താ സമ്മേളനത്തിൽ ഉമർ ഫിറോസ്, ടി ടി സമീർ, അഫ്താബ് അമ്പിയായിൽ, P P Shefeeq, Tanveer Hashim, P C Haris തുടങ്ങിയവർ സംബന്ധിച്ചു. News today, Riyadh.
Retail രംഗത്തെ ഗൾഫിലെ പ്രമുഖരായ സിറ്റി ഫ്ലവർ ഫ്ലീറിയ ഗ്രൂപ്പിന്റെ നവീകരിച്ച ഷോറൂം തുറന്ന് പ്രവർത്തനമാരംഭിച്ചു. ഷോറൂമിന്റെ ഉദ്ഘാടനം സൗദി പ്രമുഖൻ മൊക്കീർ അൽ കാംഷി നിർവഹിച്ചു.
ഗൃഹോപകരണങ്ങൾ, കോസ്റ്റ്യൂംസ്, പാദരക്ഷകൾ, വാച്ചുകൾ, ഗാർമെന്റ്സ് എന്നിവയുടെ കമനീയ ശേഖരണമാണ് പുതിയ ഷോറൂമിൽ ശേഖരിച്ചിട്ടുള്ളത്. വിപുലീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം സൗദി പ്രമുഖൻ അലൈവ് ഫാസ മൊക്കീർ അൽ ഖാംഷി നിർവഹിച്ചു. സിറ്റി ഫ്ലവർ ഫ്ലീരിയ ഗ്രൂപ്പ് ഡയറക്ടർമാരായ Muhsin Ahmed, Rashid Ahmed, C E O Fasal Rahmani, C A O Anwar Sadath, C O O Sunu Sundaran എന്നിവർ സംബന്ധിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒട്ടേറെ ഉൽപ്പന്നങ്ങൾക്ക് ആകർഷകമായ ഓഫറുകൾ പ്രഖ്യാപിച്ചതായി മാനേജ്മെന്റ് അറിയിച്ചു.
സിറ്റി ഫ്ലവറിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെയധികം സന്തോഷമുള്ള ദിവസമാണ്. സിറ്റി ഫ്ലവറിൻ്റെ ആദ്യത്തെ സ്റ്റോറാണ് ഇന്ന് വളരെ മനോഹരമായി റെനോവേറ്റ് ചെയ്തുകൊണ്ട് കസ്റ്റമർക്ക് ആയാസരഹിതമായി പർച്ചേസ് ചെയ്യുന്ന രൂപത്തിൽ വളരെ ഭംഗിയായിട്ട് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഈ സമയത്ത് എപ്പോഴും നമുക്ക് വളരെയധികം പിന്തുണ നൽകുന്ന എല്ലാ ഉപഭോക്താക്കളോടും ഈ സമയത്ത് വളരെ ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള നന്ദി അറിയിക്കുകയാണ്. റമദാനിനെ ആവേശപൂർവ്വം തന്നെ വരവേൽക്കാൻ സിറ്റി ഫ്ലവറിൻ്റെ എല്ലാ സ്റ്റോറുകളും തന്നെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. റമദാൻ്റെ സമയത്ത് ഏറ്റവും മികച്ച ഉൽപ്പന്നങ്ങൾ ഏറ്റവും മികച്ച വിലയിൽ വാങ്ങിക്കൊണ്ട് ഒരു നല്ല ഒരു സേവിങ്സ് കൂടെ കസ്റ്റമർക്ക് ഒരുക്കുന്ന രൂപത്തിലാണ് സിറ്റി ഫ്ലവറിൻ്റെ റമദാന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രൊമോഷനുകളും ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്.
സിറ്റി ഫ്ലവർ ഡിപ്പാർട്ട്മെന്റ് സ്റ്റോർ റിയാദിൻ്റെ റിനോവേറ്റ് ചെയ്ത സ്റ്റോർ ഉദ്ഘാടനം പ്രഖ്യാപിച്ച് എല്ലാ ഫസ്റ്റ് അമ്പത് കസ്റ്റമറിന് ഇരുന്നൂറ് റിയാലിൻ്റെ സാധനം പർച്ചേസ് ചെയ്താൽ നൂറ് റിയാലിൻ്റെ പർച്ചേസ് കൂപ്പണും പിന്നീട് നാല് ദിവസം ആ, വളരെ വ്യത്യസ്തമായി കമ്പറ്റീറ്റീവ് ഓഫേഴ്സും അത് കൂടാണ്ട് ഇരുന്നൂറ് നൂറ്റി അമ്പത് റിയാലിന് സാധനം വാങ്ങിയാൽ അമ്പത് റിയാലിൻ്റെ ഗിഫ്റ്റ് വോച്ചറും അടുത്ത നാല് ദിവസത്തേക്ക് സിറ്റി ഫ്ലവറിന് ലഭ്യമാണ്.
الحمد لله، هذا اليوم نتشرف في تحديث أحد فروع آه، إمبراطورية سيتي فلاور، والحمد لله هذا الآن صرح يعني تقريبا الأسبوع الثاني، الحمد لله هذا الفرع الثاني، والحمد لله الآن الشركة في تطور وتألق.
لدينا أكثر من عشرين فرع بالسعودية، ولدينا أكثر من ألف موظف. منتصف عدد الموظفين السعوديين فيها ما يعادل خمسمائة موظف، وهذه تطبيق للرؤية، رؤية الحكومة.
സാമൂഹ്യ സാംസ്കാരിക രംഗത്തും ബിസിനസ് രംഗത്തും പ്രവർത്തിക്കുന്ന ഒട്ടേറെ പേർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കാളികളായി. News today, Riyadh.
ഏഷ്യയിലെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് ആകർഷണ കേന്ദ്രമാണ് സിംഗപ്പൂർ. അവിസ്മരണീയ കാഴ്ചകളാണ് ഇപ്പോൾ സിംഗപ്പൂരിലെ എയർപോർട്ടിൽ പോലും ഉള്ളത്. വിമാനത്താവളത്തിനകത്ത് കാടും മഴയും ഒക്കെയൊരുക്കി സഞ്ചാരികളെ വീണ്ടും വിസ്മയിപ്പിക്കുകയാണിവർ.
രാജ്യത്തിന്റെ ടൂറിസം വികസനത്തിൽ മുഖ്യ പങ്കുവഹിക്കുകയാണ് ഇപ്പോൾ വിമാനത്താവളങ്ങൾ. വിമാനമിറങ്ങാനുള്ള സ്ഥലം എന്നതിലുപരി സഞ്ചാരികളുടെ ഒരു ഡെസ്റ്റിനേഷൻ കൂടിയാവുകയാണ് എയർപോർട്ടുകൾ. ദുബായും അബുദാബിയും ദോഹയും അടക്കമുള്ള ഗൾഫ് എയർപോർട്ടുകൾ ഇതിന് ഉദാഹരണമാണ്. ഇവയോട് മത്സരിക്കാനല്ല, ഒരു പിടി മുന്നിൽ നിൽക്കാൻ വെമ്പുന്ന രാജ്യമാണ് സിംഗപ്പൂർ. ഏഷ്യയിലെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് ആകർഷണ കേന്ദ്രമായ സിംഗപ്പൂരിലെ കാഴ്ചകൾ അവിസ്മരണീയമാണ്. ഇപ്പോഴിതാ വിമാനത്താവളത്തിനകത്ത് കാടും മഴയുമൊക്കെ ഒരുക്കി സഞ്ചാരികളെ വീണ്ടും വിസ്മയിപ്പിക്കുകയാണ് ഇവർ. ജെവൽ ചാങ്കി എയർപോർട്ടിലെത്തുന്നവർ അന്തം വിടും. ഭീമൻ വെള്ളച്ചാട്ടം, കാനന താഴ്വര, ഉദ്യാന സൗന്ദര്യം, ബാൾ പാർക്കുകളും മാളുകളും, പഴമയും പുതുമയും അത്യാധുനിക ലേസർ സാങ്കേതിക വിദ്യയുമൊക്കെ ഒരുമിക്കുന്ന സങ്കേതം. നാൽപ്പത് മീറ്റർ ഉയരത്തിലാണ് വെള്ളച്ചാട്ടം. പേര് റെയിൻ വോർട്ടെക്സ്. ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ ഇൻഡോർ വാട്ടർഫോൾ, കാനനഛായയുള്ള പാർക്ക്, ആകാശത്തൂടെ നടക്കാൻ അൻപത് മീറ്റർ വാക്വേ. പൊതുജനങ്ങൾക്കായി തുറന്നിരിക്കുന്ന വിമാനത്താവളം ഷോപ്പിംഗിനും ഡൈനിങ്ങിനുമായി ഏപ്രിൽ പതിനേഴിന് തുറക്കും. News today international.
India Saudi ബന്ധം കൂടുതൽ സുദൃഢമാക്കണമെന്നും അതിന് സഹായകമായ എല്ലാ ഉദ്യമങ്ങൾക്കും ഇന്ത്യൻ കോൺസുലേറ്റിന്റെ സഹായ സഹകരണങ്ങൾ ഉണ്ടാവുമെന്നും Indian consul general Muhammad Noor Rahman Sheikh പറഞ്ഞു. Muziris to Mecca Indo Arab സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Indian consul general Muhammad Noor Rahman Sheikh G G ഐയുടെ ലോഗോ പ്രകാശനം ചെയ്തു. മുഖ്യാതിഥി കോൺസൽ ജനറൽ, വിശിഷ്ടാതിഥികളായ പ്രമുഖ മാധ്യമ പ്രതിഭ ഖാലിദ് അൽ മൈന, പ്രശസ്ത അറബ് കവി ഡോക്ടർ ഷിഹാബ് ഖാനിം, ഷെയ്ഖ് അബ്ദുള്ള നഹ്ദി എന്നിവർക്ക് ഉപഹാരങ്ങൾ സമർപ്പിച്ചു. പ്രവാസികളുടെ ചരിത്ര പാരമ്പര്യം വിളിച്ചറിയിക്കുന്ന നിരവധി പദ്ധതികളുമായി മുന്നോട്ടു പോകുമെന്നും അതിന്റെ ഭാഗമായി കോഴിക്കോട് ഒരു പ്രവാസി മ്യൂസിയം സ്ഥാപിക്കാൻ പദ്ധതിയുണ്ടെന്നും ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച ഡോക്ടർ ഇസ്മായിൽ മരിത്തേരി പറഞ്ഞു. ജനറൽ സെക്രട്ടറി ഹസൻ ചെറൂപ്പ സ്വാഗതവും പ്രോഗ്രാം ചീഫ് കോർഡിനേറ്റർ മുസ്തഫ വക്കാലൂർ നന്ദിയും പറഞ്ഞു.
News today, Jeddah.
വാർത്തകൾ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഞങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക. ശുഭദിനം.